നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കുമളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. കുമളി ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ മാറി റിസോർട്ടിനും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനും കോട്ടേജുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനിലാണ് നമ്മളിന്ന് ഉള്ളത്. രണ്ടേക്കർ സ്ഥലവും രണ്ട് വീടും ട്രീ ഹൗസും കോട്ടേജുകളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിരവധി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖലയും കൂടിയാണ് കുമളി. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു മേഖല കൂടിയാണ് കേട്ടോ. ഈ കാണുന്ന മനോഹരമായ ഒരു തൂക്കുപാലമാണ് കേട്ടോ. നമ്മൾ ഈ തൂക്കുപാലത്തിലൂടെ സഞ്ചരിച്ച് ഒരു ട്രീ ഹൗസിലേക്കാണ് ചെല്ലുന്നത്. നമ്മളിതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഭയങ്കര താഴേക്ക് നോക്കിയാൽ ഭയങ്കര ആഴമാണ്. ഈ കാണുന്ന ഒരു കോട്ടേജാണ്. ഒരു ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടേക്കർ സ്ഥലത്തിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിരവധി വിദേശികളൊക്കെ കടന്നു വരുന്ന ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. അതുപോലെ ഈ തൂക്കുപാലത്തിലൂടെ നടന്നു പോകുന്നത് ഇന്ന് നമ്മൾ ആ കാണുന്ന ട്രീ ഹൗസിലേക്കാണ്. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലമാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ.
അവിടെ സ്റ്റാഫുണ്ടോ? അല്ല, അവർ വരുന്നിടം വരെ അവിടെ ആൾ വേണ്ടേ?
സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ഒഴുകുന്ന വലരിത്തോട്. ചെറിയൊരു തോടാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഹോം സ്റ്റേ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന വീടാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ സ്പൈസസിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. നിലവിൽ പ്രവർത്തിക്കുന്നില്ല, മുമ്പ് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈഡിൽ എത്തിച്ചേരുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒരു കിലോമീറ്റർ താഴെയുള്ളൂ കേട്ടോ. ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ എഴുന്നൂറ്റമ്പത് മീറ്ററൊക്കെ ദൂരമുള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമുണ്ട്, അതുപോലെ കുറച്ച് കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ചെടിയൊക്കെ നല്ല ചെടിയാണ്, തൈ ചെടിയാണ് കേട്ടോ. ഒരു വർഷം പൂർത്തിയാകുന്നതേ ഉള്ളൂ.
ആ ആ പഞ്ചായത്ത് റോഡാണ്. അത് കുറച്ച് കോൺക്രീറ്റ് സ്ഥലത്തിൻ്റെ അവിടെ വരുന്ന കോൺക്രീറ്റ്, പിന്നെ ഒരു ശകലം ഇവിടെ മണ്ണും രണ്ട് പിന്നെ അഞ്ഞൂറ് മീറ്റർ ലൈനും കെട്ടി എല്ലാ
ഈ കാണുന്ന മറ്റൊരു ട്രീ ഹൗസാണ്.
ആ അല്ല, പിന്നെ വേറെ കയറ്റമുണ്ട് ശകലം. എങ്ങനെയാ? ഉറവ ഇല്ല, ഉറവില്ല. ഇത്ര ഇപ്പോൾ ഉറവ വീഴുന്നുണ്ട്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. രണ്ടേക്കറിന് നമുക്ക് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ആറ് കോടി രൂപയാണ് കേട്ടോ. ആർ സി ആർ ആണ്. ഈ ഭാഗങ്ങളിലെല്ലാം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള മേഖലയാണ്.
ആ, അങ്ങോട്ട് പോകണ്ട.
എങ്ങനെ? ആ, അവിടെ അത് ചാലക്കടയെന്ന് പറഞ്ഞ സ്ഥലം. മറ്റേ പിന്നെ മണ്ടേല അത്യാവശ്യം ഉണ്ട്. ആ, അതുപോലെ മണ്ടേലക്കടയിലൊക്കെ ചെയ്യാറുണ്ട്. അതിന്റെ കയറ്റമായിട്ട് കിടക്കുന്ന റോഡിന് മുകളിൽ.